ഹലോ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അലർജീനെ കുറിച്ചാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കുറെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്, അലർജീനെ കുറിച്ചൊരു video ചെയ്യൂ ഡോക്ടറെ എന്ന് ചോദിച്ചത്. അപ്പൊ എന്റെ പേര് സെറീൻ എന്നാണ്, ഞാനൊരു ayurveda ഡോക്ടറാണ്. അപ്പൊ നമുക്കൊരു ഒട്ടും വളച്ചുകെട്ടലില്ലാണ്ട് അലർജിയിലേക്ക് കടക്കാം. അപ്പൊ എല്ലാവരും ഫുള്ളായിട്ട് video കാണുക. എന്താ വെച്ചാൽ നമ്മൾ ഒറ്റമൂലികൾ പറയുന്നുണ്ട്, കാരണങ്ങൾ, ലക്ഷണങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് allergy ഉണ്ടെങ്കിൽ അതുമായിട്ട് കോറിലേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ആർക്കെങ്കിലും allergy ഉള്ളവരുണ്ടെങ്കിൽ നമ്മുടെ video അവർക്ക് അയച്ചു കൊടുക്കുക, അവർക്ക് അതൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ നമുക്ക് ആദ്യം allergy എന്താന്ന് പറയാം. allergy എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലേക്ക് സാധാരണയായിട്ട് ഒരു പൊടിയോ കാറ്റോ മഞ്ഞോ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു തുമ്മൽ വരാം. അത് ബൈ നാച്ചുറലി അങ്ങനെ വരാം, എല്ലാ മനുഷ്യന്മാരിലും വരാൻ പറ്റും. അല്ല, വരാത്തവരുണ്ട്, വരുന്നവരുണ്ട്, അത് കോമൺ ആണ്. പക്ഷെ ഒന്നോ രണ്ടോ തുമ്മലുകൾക്ക് ശേഷവും അതിങ്ങനെ കണ്ടിന്യൂസ്ലി നമ്മൾ തുമ്മിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമുക്ക് ആ ഒരു ഇത് നമുക്ക് നമുക്ക് നമ്മുടെ ബോഡിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളത് ഇങ്ങനെ കണ്ടിന്യൂസ്ലി കുറേ നേരം തുമ്മിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കുറേ നേരം നമുക്ക് മൂക്ക് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മൂക്കിൽ ഒരു റെഡ്നെസ് വരികയാണ്, മുഖത്തൊരു റെഡ്നെസ് വരികയാണ്, അല്ലെങ്കിൽ സ്കിന്നിൽ റാഷസ് വരികയാണ്, ഇങ്ങനത്തെ ഇഷ്യൂസ്, അതേപോലെ ശ്വാസം മുട്ടൽ വരികയാണ്, ആസ്മ ഇഷ്യൂസ് ഒക്കെ പിന്നീട് ക്രിയേറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ വരുന്നതാണ് നമ്മൾക്ക് allergy ഫോം ആയിട്ട് വരുന്നത്. അപ്പം അലർജിയിൽ സാധാരണയായിട്ട് നമുക്ക് എന്തിനോടൊക്കെയാണ് allergy എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊടിയോട് allergy ഉണ്ടാവാം, കാറ്റിനോട് allergy ഉണ്ടാകാം, കാർമേഘത്തിനോട് allergy ഉണ്ടാവാം, പിന്നെ ഭക്ഷണ പദാർത്ഥങ്ങളോട് allergy ഉണ്ടാവാം. മനസ്സിലായോ? അപ്പൊ നമുക്ക് കുറെ, ഞാൻ പറയാത്ത ഒരുപാടുണ്ട്. ഇതിനോടൊക്കെ നമുക്ക് സാധാരണ രീതിയിൽ ഒരു മനുഷ്യന് allergy ഒരുപാട് കണ്ടുവരാറുണ്ട്. അപ്പം നമ്മൾ എന്താ ഇതിൽ നിന്ന് ചെയ്യേണ്ടത്? ഫസ്റ്റത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മള് നമുക്ക് എന്തിനോടാണ് allergy അത് ഫസ്റ്റ് കണ്ടുപിടിക്കുക. അതൊരു ഡോക്ടർക്ക് മാത്രമേ അറിയുള്ളൂ. ഡോക്ടർ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഇപ്പം അവർക്ക് തന്നെ അറിയാമെങ്കിൽ അത് അവർ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ലൈൻ ഓഫ് ട്രീറ്റ്മെന്റ് അതിനു വേണ്ടി ചെയ്യുന്നത്. അതായത് ഒരാൾക്ക് ഒരു ഭക്ഷണ പദാർത്ഥം, അപ്പൊ ഭക്ഷണ പദാർത്ഥത്തിൽ തന്നെ പല കാര്യങ്ങളോട് allergy വരാം. അതായത് നമുക്ക് നട്ട്സിനോട് allergy വരാം, പീനട്ട്സ്, കാഷ്യൂ നട്ട്സ് ഒക്കെ കഴിക്കുന്നവർക്ക് ചിലർക്ക് allergy ഉണ്ടാവാറുണ്ട്. അതുപോലെ മുട്ട, മുട്ട ഒരു വലിയ അലർജൻസ് ആയിട്ട് വരാറുണ്ട് ചിലർക്ക്. അപ്പൊ അത് പിന്നെ ഷെൽഫിഷ്, ഷെൽഫിഷുകൾ കണ്ടിട്ടുണ്ടല്ലോ, അതിനോട് നമുക്ക് allergy വരാറുണ്ട്. പിന്നെ ചൈനീസ് ഫുഡ്, പല ആൾക്കാർക്കും allergy വരുന്ന ഒരു സംഭവമാണ് ചൈനീസ് ഫുഡ്. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ഇത്. അപ്പൊ നമുക്ക് ഈ ഫുഡൊക്കെ കഴിക്കുമ്പോൾ എങ്ങനെയാ ഈ ഫുഡ് allergy നമുക്ക് വരുന്നത്? നമ്മുടെ ശരീരത്ത് മുഴുവൻ ചുമന്ന് തുടുക്കാൻ തുടങ്ങും. ഒരു ആറ് മണിക്കൂറിന് ശേഷം അത് കാണാം. പിന്നെ നമുക്ക് ഛർദ്ദിക്കാൻ തോന്നും, അതിസാരം പോലെ, അതായത് വയറിളകാൻ തുടങ്ങും. അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് നമുക്ക് വരും, പനി വരും. അപ്പം അതൊക്കെ അതിന്റെ ഇത്തിരി കൂടി ഹയർ വേർഷൻ ആണ്. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു വൈദ്യസഹായം തേടേണ്ടതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ എന്താ പറയാ ഒരു ഫുഡ് അലർജിയിൽ വരുന്നത്. അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള allergy ഉണ്ട്. അതേപോലെ പൊടിയടിക്കുമ്പോൾ നമുക്ക് മൂക്ക് ചൊറിയുന്ന ഒരു ഇത് വരാം, നമുക്കിങ്ങനെ ഒരുപാട് ചൊറിയേണ്ടി വരും. അതേപോലെ മൂക്ക് തുമ്മണ്ടി വരും, ഒരുപാട് തുമ്മണ്ടി വരും. അതേപോലെ മൂക്കൊലിക്കാൻ തുടങ്ങും, അതേപോലെ ശ്വാസ തടസ്സം വരും. അപ്പം നമുക്ക് ഒരു പൊടിപടലമില്ലാത്ത അന്തരീക്ഷത്തിലൊന്നല്ല നമ്മൾ ജീവിക്കുന്നത്. അപ്പം അതിനെ ഒരു പ്രത്യേക തരം നമ്മൾ കറക്റ്റ് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഇവിടെ പൊടിയുണ്ട്, കാറ്റുണ്ട്, എല്ലാം ഉണ്ട്. നമുക്കതായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കണം. അപ്പം ആദ്യത്തെ ലൈൻ ഓഫ് ട്രീറ്റ്മെന്റ് പറ്റാവുന്നതൊക്കെ നമ്മൾ അതിൽ നിന്ന് ഒഴിവായി നിൽക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ലൈൻ ഓഫ് ട്രീറ്റ്മെന്റ് പറയുന്നത്. പിന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾക്ക് ഇഞ്ചി, കുരുമുളക്, അതേപോലെ മഞ്ഞൾ, ഇതൊക്കെ നമ്മുടെ ശരീര അതായത് ഡയറ്റിന്റെ ഭാഗമാക്കി മാറ്റുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു ഇത്. കാരണം നമ്മൾ ഒരുപാട് വെള്ളമടങ്ങിയ ഫുഡുകൾ, അതേപോലെ മഞ്ഞളിനൊക്കെ ഒരുപാട് ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുകൊണ്ട് ഒരുപാട് അത് ഫുഡിൽ ഉൾപ്പെടുത്തുക. പിന്നെ ഒരെണ്ണം എന്ന് പറയുന്നത് ത്രികടു ചൂർണം എന്ന് പറയുന്നതാണ്. അത് ഓരോ രോഗാവസ്ഥയ്ക്കനുസരിച്ചാണ് പലതും വൈദ്യന്മാർ ഇതാക്കുന്നത്. നമ്മൾ തന്നെ ചികിത്സിക്കരുത്, എന്നാലും അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മെഡിസിൻ ആണ് ത്രികടു ചൂർണം. അത് തേനും കൂടി ചാലിച്ചിട്ട് നമുക്ക് പേഷ്യന്റിന് കൊടുത്ത് അത് മൂന്ന് നേരം അവർ സേവിക്കുകയാണെങ്കിൽ നല്ല ഡിഫറൻസ് നമുക്ക് വരുത്താറുണ്ട് അലർജി കണ്ടീഷൻസിൽ. പിന്നെ വരുന്നതാണ് ത്രികടു പോലെ തന്നെയാണ് ഹരിദ്രകാണ്ഡം എന്ന ചൂർണം. അതൊക്കെ പക്ഷെ ഒരു കാര്യമുള്ളത്, നമ്മളിത് ചെയ്യുമ്പോൾ ആ രോഗാവസ്ഥ എന്താണെന്ന് അറിയുന്ന ഒരു വൈദ്യന് മാത്രമാണ് കറക്റ്റ് മെഡിസിൻ ഇന്ന ആൾക്ക് ഏതാണെന്നുള്ളത് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അതേപോലെ ശീതോപലാദി ചൂർണം വരാറുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഹരിദ്രകാണ്ഡം. പിന്നെന്താണ്, പിന്നെ ത്രിഫല ത്രിഫല ചൂർണം വളരെ നല്ലതാണ്. ത്രിഫല ചൂർണം നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒറ്റമൂലിയായിട്ട് നമുക്ക് കുട്ടികൾക്കോ മുതിർന്നവർക്കോ ആർക്ക് വേണമെങ്കിലും എംപ്റ്റി സ്റ്റൊമക്കിൽ രാവിലെ എഴുന്നേറ്റിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ വളരെ നല്ലതാണ്. അതൊക്കെ നമുക്ക് ഒരു പെട്ടെന്ന് തന്നെ നമുക്ക് അലർജി, അതായത് കുറച്ച് നാളധികം കഴിച്ചാലും നമുക്ക് അലർജിയിൽ നിന്ന് നല്ല മാറ്റം വരുന്ന കാര്യങ്ങളാണ്. അതേപോലെ നെല്ലിക്ക ഡെയിലി ശീലാക്കുക. നെല്ലിക്ക വളരെ നല്ലതാണ്. അലർജിയെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ലൊരു മെഡിസിൻ ആണ് നെല്ലിക്ക. അപ്പൊ പിന്നെന്താണ്, നമുക്ക് ഡയറി പ്രൊഡക്ട്സ്, അതായത് പാല്, പാലിന്റെ ഉൽപ്പന്നങ്ങൾ, ഇതൊക്കെ ഒഴിവാക്കുക. കാരണം പാൽ എന്താണ്, കഫം കൂടുതൽ ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ് പാല്. അപ്പൊ പാല് ഒഴിവാക്കുക. പിന്നെ വരുന്നത് എന്താണ്, നമ്മുടെ ശരീരത്തിലെ ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതാണ് അലർജിക് ആയിട്ടുള്ളത്. ഇപ്പൊ ചിലവർക്ക് മുട്ട കഴിക്കാൻ പറ്റില്ല. കാരണം എന്താണ്, അവർ മുട്ടയോട് അലർജി ഉള്ളവരാണ്. അപ്പൊ മുട്ട കഴിക്കാ കഴിക്കാതിരിക്കുക, പരമാവധി ശ്രമിക്കുക. കാരണം ആ പിന്നെ ഷെൽ ഫിഷുകൾ അത് കഴിക്കാൻ പറ്റാത്തവർ കഴിക്കാതിരിക്കുക. അപ്പൊ അത് ചെയ്യാ ചെയ്യാ എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് ഏതാണ് അലർജി. അതേപോലെ പൊടിയുള്ള ഒരു വീട്ടിൽ നമുക്ക് അടിച്ചു വാരണം. അപ്പൊ ഒരു ആൾ അലർജി അലർജിക്ക് ആണെങ്കിൽ ആ ആൾക്ക് വേറൊരു വർക്ക് കൊടുക്കുക. അപ്പൊ ആ സമയത്ത് വേറൊരു വർക്ക് കൊടുത്താൽ അലർജി ഇല്ലാത്ത ആള് അടിച്ചു വാരാനായിട്ട് ശ്രമിക്കുക. മനസ്സിലായോ? അപ്പൊ അങ്ങനെ നമ്മൾ അലർജി ഉള്ളവർ അതിൽ നിന്ന് എപ്പോഴും മാറി നിൽക്കുക. അത് പൊതുസ്ഥലത്തായാലും നമ്മൾ അവർക്ക് കുറച്ച് കെയർ കൊടുക്കുക. കാരണം അവര് എന്താ പറയാ, ഇങ്ങനത്തെ ജോലി മാറ്റി വെച്ച് അവർക്ക് വേറെ ജോലി കൊടുക്കുക. അപ്പം വീട്ടിലാണെങ്കിൽ അടിച്ചു വാരൽ മാത്രമല്ല, പാത്രം കഴുകുന്നതുണ്ടാവും. അപ്പം അലർജി ഉള്ള ഒരാൾക്ക് പാത്രം കഴുകാൻ കൊടുക്കുക. അപ്പൊ അങ്ങനെ ഷെയർ ചെയ്യുക. പൊടിയിൽ നിന്ന് അവരെ കുറച്ചും കൂടി അകറ്റി നിർത്താൻ നോക്കുക, അവർക്ക് അലർജി ഇഷ്യൂ പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ തണുപ്പുള്ളവർ ഒരുപാട് സ്കാർഫ് സ്കാർഫ് ഒക്കെ വെച്ചിട്ട് ചെവിയൊക്കെ മൂടി എപ്പോഴും ട്രാവലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം അവർക്ക് ചെവിയിൽ കാറ്റടിക്കുമ്പോൾ ഈ അലർജി കണ്ടീഷൻ കൂടും. പിന്നെ ഈ ഒരുപാട് ശീതളപാനീയങ്ങൾ, കൂൾ ഡ്രിങ്ക്സ്, അതേപോലെ ഐസ്ക്രീം ഇതൊന്നും കഴിക്കാതിരിക്കുക. അതിന് അതിനോടൊക്കെ ഒരു ചെറിയ റെസിസ്റ്റൻസ് വെക്കുക, പരമാവധി കുറയ്ക്കുക. പിന്നെന്താണ്, എ സി റൂം, എ സിയിൽ അപ്പൊ എ സിയിലൊക്കെ ഇരിക്കുന്നവർക്ക് ഒരുപാട് ഇത് ഇതുപോലത്തെ പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പൊ അതിന് തക്കതായ ട്രീറ്റ്മെന്റ് എടുക്കുക. കാരണം ഞാൻ എനിക്കറിയാം ഗൾഫിലൊക്കെ താമസിക്കുന്ന ആൾക്കാർ ഫുൾ എ സിയിലാണ്. അപ്പൊ അലർജി കണ്ടീഷൻ ഉള്ളവർക്ക് ഒരിക്കലും അത് ഹാൻഡിൽ ചെയ്യാൻ, അത് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അവർക്ക് അലർജിയുടെ അവർ ട്രീറ്റ്മെന്റ്സ് തന്നെ എടുക്കേണ്ടതാണ്, അത്യന്താപേക്ഷിതമാണ്. കാരണം അപ്പൊ അവർക്ക് അതിൽ നമുക്ക് എ സി ആയിട്ട് പോകുന്നതിന് ബുദ്ധിമുട്ട് വരില്ല. അല്ലെങ്കിൽ അത് എപ്പോഴും ചുമയും ജലദോഷവും ഇതേപോലത്തെ പ്രശ്നങ്ങളായിട്ട് കണ്ടിന്യൂസ്ലി, അപ്പം ഇങ്ങനെ കണ്ടിന്യൂസ്ലി മൂവ് ചെയ്തുകൊണ്ടിരുന്ന എന്താ പ്രശ്നം, പിന്നെ അത് ലങ്സിനെ ബാധിക്കാൻ തുടങ്ങും. അത് ഒരുപാട് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പം ഇതൊരു ചെറിയ സംഗതിയല്ല. അലർജി എന്ന് പറയുന്നത് വളരെ ചെറുതാണെന്ന് ഒരിക്കലും ആരും പ്രതീക്ഷിക്കരുത്. നമ്മൾ ചെറുതെന്ന് വിചാരിക്കുന്ന രോഗങ്ങളാണ് പിന്നീട് വലിയ രീതിയിലേക്കുള്ള പ്രശ്നങ്ങളിലേക്ക്, ആസ്മ, അതേപോലെ ശ്വാസമുട്ട്, അതേപോലത്തെ വലിയ വലിയ രോഗങ്ങൾ, അതായത് ലങ്സിനെ ബാധിക്കുക, ലങ്സിന് പ്രശ്നങ്ങളാവുക, അങ്ങനെ പ്രശ്നങ്ങളായിട്ട് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന് മുൻപ് തന്നെ നമ്മൾ വളരെ ബിഗിനിങ്ങിൽ തന്നെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് അത്യന്താപേക്ഷിതമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ മെഡിസിനുകളൊക്കെ ഒറ്റമൂലികളാണ്. ചില, അതായത് ഈ പറഞ്ഞ ത്രിഫല, ഇതൊക്കെ നമുക്ക് ഒറ്റമൂലികളായിട്ട് ആദ്യം തന്നെ യൂസ് ചെയ്ത് നോക്കാം അലർജി ഉള്ളവർക്ക്. അപ്പം അതിൽ നിന്ന് നിങ്ങൾക്ക് നല്ല മാറ്റം കിട്ടണമെന്നും കിട്ടണമെന്ന് കിട്ടണമെന്നും ഉണ്ട്, ഇല്ലാന്നുണ്ട്. കാരണം എല്ലാവർക്കും നല്ല സിവിയർ അല്ലെങ്കിൽ ഒരു മോഡറേറ്റ് ഒക്കെ ഇത്തിരി ലെവൽ കൂടിയതാണെങ്കിൽ അത്രയും പെട്ടെന്നൊന്നും നമുക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. അപ്പൊ നമ്മളൊരു വൈദ്യസഹായം തന്നെ തേടണം. ആ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മഞ്ഞള്, ഇതൊക്കെ നമ്മൾ നല്ലൊരു നല്ലപോലെ കറികളിൽ ചേർത്ത് ഉപയോഗിക്കുക. കാരണം ഞാൻ പറഞ്ഞല്ലോ മഞ്ഞൾ ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് മഞ്ഞൾ നമുക്ക് കറികളിൽ ചേർക്കാം. പിന്നെ അതുപോലെ ഇഞ്ചി, പച്ച ഇഞ്ചി സോറി മഞ്ഞള്, പിന്നെ അതുപോലത്തെ കുരുമുളക്, കുരുമുളകൊക്കെ ഇത് ത്രികടി ചൂർണം എന്ന് പറയുന്നത് തന്നെ ഇതിലൊക്കെ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ത്രികടി ചൂർണം ഒരു നല്ലൊരു ഇതാണ്. പക്ഷെ എല്ലാവർക്കും ത്രികടി ചൂർണം യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു വൈദ്യസഹായം എപ്പോഴും തേടുന്നത് നല്ലതാണ്. പിന്നെ ലക്ഷണങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കും. ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. കണ്ണ് ചൊറിയുക, മൂക്ക് ചൊറിയുക, അതേപോലെ സ്കിന്നിൽ പ്രശ്നങ്ങൾ വരിക, ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ വരുമ്പോൾ അപ്പൊ തന്നെ നിങ്ങളൊരു വൈദ്യസഹായം തേടുക. പിന്നെ ഭക്ഷണത്തിന്റെ പ്രശ്നം ഞാൻ പറഞ്ഞു, അലർജി വരുമ്പോൾ ആറ് മണിക്കൂറിന് ശേഷമാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ, ഛർദി, വയറിളക്കം, പിന്നെ അതേപോലെ അലർജി, സ്കിൻ അലർജീസ് ഒക്കെ വരുന്നത്. അപ്പം ഇങ്ങനത്തെ അലർജീസ് നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. അത് കണ്ടുപിടിച്ച് ചിലവർക്ക് കാർമേഘത്തിന് വരെ അലർജി ഉണ്ടെന്നാണ് പറയുന്നത്, കാർമേഘം. അപ്പൊ കാർമേഘം വന്നു തുടങ്ങുമ്പോൾ തന്നെ ഇവർക്ക് മഴ വരണ്ട, കാർമേഘം വരുമ്പോൾ തുടങ്ങി ഇവർക്ക് അലർജി പ്രശ്നങ്ങൾ വരാൻ തുടങ്ങും. അപ്പൊ നമ്മളെല്ലാവർക്കും ഇങ്ങനത്തെ ഇഷ്യൂസിൽ കൂടെ നമ്മുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സും എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നവരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ നമ്മുടെ video അയച്ചു കൊടുക്കുക, അവർക്കൊരു നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും. ഈ ഒറ്റമൂലികളൊക്കെ അവർക്ക് ട്രൈ ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. റിലേറ്റീവ്സിനൊക്കെ കൊടു എല്ലാവർക്കും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ നോക്കുക. പിന്നെ ആർക്കെങ്കിലും നേരിട്ട് നമ്മുടെ സേവനം ആവശ്യമാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ആൻഡ് ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ ഈ നമ്പറിലേക്ക് ഒന്ന് വിളിക്കുക. നമ്മൾ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വിളിച്ച് നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ സൗകര്യം ലഭ്യമാണ്. നിങ്ങൾ ഏത്, അതായത് നിങ്ങൾ എബ്രോഡ് ആയാലും നിങ്ങൾക്ക് എന്താ പറയാ നാട്ടിലുള്ളവരായാലും തൃശ്ശൂർ ഇല്ലാത്തവരൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഈ സൗകര്യം ലഭ്യമാക്കാം. നമ്മൾ ഓൺലൈൻ ചെയ്യുന്നുണ്ട് കേട്ടോ. തൃശ്ശൂരുള്ളവർക്കും ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യാം. വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഡയറക്റ്റ് വരണമെന്നില്ല, നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യാൻ ചെയ്യാം കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക്, ഒരു കമന്റ്, സബ്സ്ക്രൈബ്. പിന്നെ എന്തെങ്കിലും കുറിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ചോദിക്കുക. എനിക്ക് നിങ്ങളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ, എന്റെ ഞാൻ പഠിച്ചതനുസരിച്ച് എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് എല്ലാവരും ഈ സേവനം എന്തായാലും ഉപയോഗപ്രദമാക്കണം എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അപേക്ഷ. അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്. ബൈ. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരും നമ്മുടെ മനസ്സും നല്ല സമാധാനത്തോടെ ഇരുന്നാലാണ് നമുക്ക് വേറെ ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഫിസിക്കലി മെന്റലി ഹെൽത്ത് ആയി ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പൊ ബൈ. എല്ലാവർക്കും സന്തോഷം വരട്ടെ. Bye. Stay happy, stay healthy. Okay.